ആറ്റിക്കുറുക്കിയും അളന്നു മുറിച്ചുമല്ലാതെ ഇനി രാഷ്ട്രീയ ചുവടുകൾ വയ്ക്കാൻ ബി ജെ പിയെ കൊണ്ടാവില്ല. ചെങ്കൊടിക്കും ത്രിവർണ പതാകയ്ക്കും മേലെ കാവിക്കൊടി പാറിയ കാലമൊക്കെ മാറി. ആ സത്യത്തെ മനഃപ്പാഠമാക്കിയത് കൊണ്ടാവണം ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് തീയതികൾക്കൊപ്പം പ്രഖ്യാപിക്കേണ്ടിയിരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അവർ മനഃപൂർവ്വം മാറ്റിവെച്ചത്. കാരണം നാൽപ്പത്തെട്ട് സീറ്റുകളിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി രണ്ട് സീറ്റും കക്ഷത്തിൽ വെച്ച മോദി സർക്കാരിന് ഇത്തവണ പതിനേഴിൽ ഒതുങ്ങേണ്ടി വന്നു. അതേസമയം ഒന്നുമില്ലാതിരുന്നിടത്തു നിന്നും ജയിച്ചു കയറിയ കോൺഗ്രസ് നേടിയത് പതിനാല് സീറ്റുകൾ. ഇതാ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭകളിലേക്കുള്ള വോട്ടെടുപ്പ് പ്രഖ്യാപിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുകയാണ്. നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് മഹാരാഷ്ട്രയുടെ അല്ല, മറിച്ച് ജാർഖണ്ഡിന്റെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചാണ്. കാരണം മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിൽ പോവുകയും തിരിച്ചെത്തി ഭരണം തുടങ്ങുകയും ചെയ്ത ജാർഖണ്ഡിൽ എത്രത്തോളം ഭരണവിരുദ്ധത ഉണ്ടായിട്ടുണ്ടെന്ന് ഉള്ളൊരു അഗ്നി പരീക്ഷണം തന്നെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. മാത്രവുമല്ല, ചമ്പൈ സോറന്റെ ബി ജെ പി ഭ്രമവും തുടങ്ങിയ കാലഘട്ടത്തെ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇടക്കാലത്ത് ഹേമന്ത് സോറന്റെ അഭാവത്തിൽ മുഖ്യമന്ത്രി പദവി വഹിക്കുകയും ചെയ്തിരുന്ന ചമ്പൈ സോറനെ പാർട്ടിയിലേക്ക് എത്തിച്ചത് നേട്ടമുണ്ടാക്കുമെന്ന കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെ ബി ജെ പി നിൽക്കുമ്പോൾ മറുവശം ഇന്ത്യാ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന ഹേമന്ത് സോറൻ നയിക്കുന്ന ജെ എം എം ഉണ്ട്. പാർട്ടിക്കൊപ്പം Congress, R J D, C P I M L എന്നിവർ മുന്നണിയുടെ ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന നേട്ടമാണ് അവർ സ്വന്തമാക്കിയത്. അഞ്ച് സീറ്റുകളായിരുന്നു അവർ സംസ്ഥാനത്ത് നിന്നും നേടിയെടുത്തത്. ബി ജെ പിക്കോ ചോദിച്ചാൽ ഉയർത്തിക്കാണിക്കാൻ ഒരു കൊടി പോലുമില്ലതാനും. ബി ജെ പിയുടെ ഏറ്റവും വലിയ തടസ്സം ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ കക്ഷികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തതിൽ നിന്നും വ്യത്യസ്തമായി നിരവധി മാറ്റങ്ങളിലൂടെയാണ് ജാർഖണ്ഡ് രാഷ്ട്രീയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ പോരാട്ടങ്ങളുടെ ആവർത്തനമെന്ന പോലെ സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യവും എൻ ഡി എയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ചമ്പൈ സോറന്റെ വരവ് വഴി ബി ജെ പി ഉന്നമിട്ടത് ജാർഖണ്ഡിലെ വലിയ രീതിയിലുള്ള ട്രൈബൽ വോട്ടുകളെ പെട്ടിയിലാക്കുക എന്നതാണ്. ചമ്പൈ സോറൻ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ വച്ചു പുലർത്തുന്ന അടുപ്പം, അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഒക്കെയും ഗുണമാവും എന്നായിരുന്നു അവർ കരുതിയത്. ജാർഖണ്ഡിലെ വിജയത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ് ആദിവാസി വിഭാഗങ്ങളുടെ വോട്ട് വിഹിതം. ഇത് വരുതിയിലാക്കിയെന്ന് ആശ്വസിക്കുമ്പോഴും സോറന്റെ വരവ് ഒരു തരത്തിൽ ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഒരുപക്ഷെ ഇന്ത്യാ സഖ്യത്തിനെ വീഴ്ത്തി ഭരണം പിടിച്ചെടുത്താൽ മുഖ്യമന്ത്രി പദത്തിലെ അവകാശവാദത്തിന് ആളുകളുടെ എണ്ണം ഉയരുകയാണ്. നിലവിൽ ചമ്പായി സോറൻ അടക്കം നാല് മുൻ മുഖ്യമന്ത്രിമാരാണ് പാർട്ടിക്കൊപ്പമുള്ളത്. ബാബുലാൽ മരണ്ടി, മധു കോഡ, അർജുൻ മുണ്ട എന്നിവരാണ് ശേഷിക്കുന്ന മൂന്ന് പേര്. ഇതാണ് ബി ജെ പിക്ക് തലവേദന ഉണ്ടാക്കുക. ആദിവാസി കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി സോറൻ വോട്ട് പിടിച്ചെടുത്താൽ അദ്ദേഹത്തെ തഴയാൻ ബി ജെ പിക്ക് കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ബി ജെ പി വിയർക്കും എന്നുറപ്പാണ്.